നമസ്കാരം. ആരോഗ്യ പ്രശ്നങ്ങളാൽ ഏറെക്കാലമായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് നടൻ jagathy sreekumar. ജഗതിയുടെ അഭാവം ഇന്നും സിനിമാ രംഗത്ത് പ്രകടമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം ജഗതിക്ക് പകരം ഈ സ്ഥാനത്ത് മറ്റൊരു നടനെ കാണാൻ പ്രേക്ഷകർക്കായിട്ടില്ല. വാഹനാപകടത്തിലുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ കുടുംബത്തിന്റെ ശുശ്രൂഷയിലാണ് ജഗതി ഇന്ന് കഴിയുന്നത്. മലയാള സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ അപകടം. 2012-ലാണ് വാഹനാപകടത്തെ തുടർന്ന് നടൻ അതീവ ഗുരുതരാവസ്ഥയിലാവുന്നത്. മാസങ്ങളോളം ആശുപത്രിയിലും പിന്നീട് വീട്ടിലും ചികിത്സയിലായിരുന്നു താരം. 3 തവണ വിവാഹിതനായതിന്റെ പേരിൽ ഇടയ്ക്ക് ചില വിമർശനങ്ങളും ജഗതിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. നടി മല്ലികാ സുകുമാരനാണ് ജഗതിയുടെ ആദ്യ ഭാര്യ. കോളേജിൽ പഠിക്കുമ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹിതരാവുന്നത്. ഒത്തിരി വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചെങ്കിലും പിന്നീട് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. നടി മല്ലികാ സുകുമാരന്റെ മുൻ ഭർത്താവായിരുന്നു നടൻ jagathy sreekumar. പ്രണയിച്ച് വിവാഹം ചെയ്തവരായിരുന്നു ഇവർ. പക്വതയില്ലാത്ത പ്രായത്തിലെടുത്ത തീരുമാനത്തിലായിരുന്നു ഇതെന്നാണ് Mallika Sukumaran പറയാറുള്ളത്. ജഗതി ശ്രീകുമാറുമായുള്ള വിവാഹത്തെക്കുറിച്ചും പിരിയേണ്ടി വന്നതിനെക്കുറിച്ചും ഒരിക്കൽ Mallika Sukumaran പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കോളേജ് പഠനകാലത്താണ് ഞങ്ങൾ പ്രണയത്തിലാകുന്നത്. വീട്ടിലാരും സമ്മതിക്കില്ലെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ എന്നെയും കൊണ്ട് വീട്ടിൽ ചെന്നിറങ്ങി. വീട്ടിൽ കയറ്റിയെങ്കിലും അത്ര ഒരു സന്തോഷത്തോടെയുള്ള സ്വീകരണമൊന്നും ആയിരുന്നില്ല. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് മല്ലികയുടെ അച്ഛനെയും അമ്മയെയും കാണാമെന്ന് പറഞ്ഞു. പക്ഷെ ആ കാണലിന് പിന്നെ ആരും മുൻകൈ എടുത്തില്ല. അച്ഛനെയും അമ്മയെയും കാണാതെ ഞാൻ 5 വർഷക്കാലം ജീവിച്ചു. കുറച്ചു കാലം അവിടെ ജീവിച്ചപ്പോൾ സാമ്പത്തികമായ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതാരുടെയും കുറ്റമല്ല, സ്വാഭാവികം. പുള്ളിക്ക് ജോലിയില്ല. ഞാനും അദ്ദേഹവും ഒരു വീട്ടിൽ താമസിക്കുന്നു. അവരുടെ അനിയനും അനിയത്തിയുമുണ്ട്. അവർക്കും പരിമിതികളില്ലേ? ഒന്നും സമ്പാദിക്കാതെ അവിടെ കഴിയുന്നതിൽ അദ്ദേഹത്തിന് ഈഗോയായി. ഈയിടയ്ക്ക് ഉത്തരായനം എന്ന സിനിമയിൽ എനിക്ക് അവസരം ലഭിച്ചു. പിന്നീട് താനും ജഗതിയും മദ്രാസിലേക്ക് താമസം മാറിയെന്നും Mallika Sukumaran ഓർത്തു. ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാകാൻ പ്രധാന കാരണം സാമ്പത്തിക പ്രശ്നമായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണങ്ങളൊക്കെ കൊടുത്തു. അതിൽ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പടങ്ങളായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ നിന്നും ഇടപെടൽ വരാൻ തുടങ്ങി. എന്താണ് ഓണത്തിന് വരാത്തതെന്നെല്ലാം ചോദിക്കും. എന്നോട് സംസാരിക്കാൻ ആരുമില്ല. അദ്ദേഹം ഷൂട്ടിംഗ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കും. ഞാൻ ജോലിക്കാരിക്കൊപ്പം മദ്രാസിൽ. അകൽച്ചയായി എന്ന് തോന്നിയപ്പോൾ എനിക്ക് നിൽക്കക്കള്ളി ഇല്ലാതെയായി. അത് മറ്റു ബന്ധങ്ങളെക്കുറിച്ചും മറ്റും ഞാൻ അറിഞ്ഞിരുന്നു. അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലായിരുന്നെന്നും Mallika Sukumaran പറഞ്ഞു. അതേസമയം ജഗതിയുമായി പിരിഞ്ഞ ശേഷം മല്ലിക നടൻ സുകുമാരന്റെ ഭാര്യയായി. ജഗതിയുടെ ജീവിതത്തിലേക്ക് ഭാര്യ ശോഭയും കടന്നുവന്നു. ഇതിനിടയിൽ കല എന്ന സ്ത്രീയുമായി ഒരുമിച്ച് ജീവിക്കുകയും അതിലൊരു മകൾ നടന് ജനിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് ഒക്കെയുള്ള റിപ്പോർട്ടുകൾ മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. വിവാഹമോചിതരായെങ്കിലും മല്ലിക സുകുമാരനുമായി യാതൊരു പിണക്കമോ ശത്രുതയോ ജഗതിക്കുണ്ടായിരുന്നില്ല. വിവാഹിതരാകുന്നതിനു മുൻപും വിവാഹശേഷവും മലയാളത്തിൽ നിരവധി താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വിവാഹമോചനത്തിന് ശേഷം ഒന്നിച്ച് അഭിനയിച്ചത് ജഗതിയും മല്ലികയുമായിരുന്നു. prithviraj സുകുമാരനും മുകേഷും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച കലണ്ടർ എന്ന സിനിമയിലായിരുന്നു ജഗതിയും മല്ലികയും ഒന്നിച്ച് അഭിനയിച്ചത്. വിവാഹമോചിതരായ ഒത്തിരി വർഷങ്ങൾക്കു ശേഷമാണ് ഇരുവരും ഒരു സിനിമയുടെ ഭാഗമാവുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിൽ ഇരുവർക്കും കോംബോ സീനും ഉണ്ടായിരുന്നു.
കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ച് ജഗതി പിന്നീട് പലപ്പോഴും തുറന്ന് സംസാരിച്ചിരുന്നു. 17 വയസ്സുള്ളപ്പോഴായിരുന്നു ആ പ്രണയം. 17 കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിൽ ആ പ്രണയം സഫലമാക്കി. അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ലെന്നും ഞങ്ങൾ വിവാഹിതരായെന്നും ജഗതി പറഞ്ഞിരുന്നു. ആ ബന്ധം 11 വർഷത്തിനു ശേഷമാണ് വേർപെടുത്തിയത്. കാമുകിയെ ചതിച്ചില്ലെന്നൊരു തെറ്റേ ഞാൻ ജീവിതത്തിൽ ചെയ്തുള്ളൂ എന്നും നടൻ പറഞ്ഞിരുന്നു. അതേസമയം നടൻ സുകുമാരനെ വിവാഹം ചെയ്ത ശേഷം അഭിനയ രംഗത്ത് നിന്നും കുറേ കാലം മാറി നിൽക്കുകയായിരുന്നു നടി mallikasukumaran. സുകുമാരന്റെ മരണശേഷവും സജീവമായി നടി സിനിമകൾ ചെയ്തിട്ടില്ല. ഭർത്താവും മക്കളുമായിരുന്നു മല്ലിക സുകുമാരന്റെ സ്വപ്നം. ഭർത്താവ് മരിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മല്ലിക അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ജീവിക്കുന്നത്. ഭർത്താവിനെക്കുറിച്ച് മല്ലിക സുകുമാരൻ ഒരിക്കൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നു. സിനിമാ അഭിനയം നിർത്തുന്നതിൽ എനിക്ക് വിഷമമില്ലായിരുന്നു, എനിക്ക് സന്തോഷമായിരുന്നു. എനിക്ക് സുകുവേട്ടനും മക്കളും മതിയെന്നായിരുന്നു. പലരും ഗോസിപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോ, ആ പെണ്ണ് സുകുമാരനെ ഇപ്പോൾ കെട്ടുമെന്നൊക്കെ പറയുമായിരുന്നു. ഇനിയിപ്പോൾ കെട്ടിക്കോട്ടെ, എനിക്ക് 2 പിള്ളേരായി എന്ന് ഞാൻ പറയും. സുകുവേട്ടനോട് തന്നെ ഞാൻ ഈ കഥയൊക്കെ പറയും. കല്യാണത്തിന് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ആരെങ്കിലും സ്നേഹിച്ചോ കൂടെ പോയോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. കല്യാണം കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ അച്ഛനായിരിക്കണം, അതെനിക്ക് നിർബന്ധമായിരുന്നു. പിന്നെ നമ്മളെ സ്റ്റെപ്പിനെ ആക്കരുത്, അതാണ് എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത കാര്യം. സുകുവേട്ടൻ ആരോടും നുണ പറയില്ല, എല്ലാ കാര്യങ്ങളും തുറന്ന് മുഖത്ത് നോക്കി പറയും. ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലയോ എന്ന ചിന്തയില്ല. അതെല്ലാവർക്കും അറിയാമായിരുന്നെന്നും mallikasukumaran ഓർത്തു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളാൽ ഏറെക്കാലമായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് നടൻ jagathy sreekumar. ജഗതിയുടെ അഭാവം ഇന്നും സിനിമാ രംഗത്ത് പ്രകടമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം ജഗതിക്ക് പകരം ഈ സ്ഥാനത്ത് മറ്റൊരു നടനെ കാണാൻ പ്രേക്ഷകർക്കായിട്ടില്ല. വാഹനാപകടത്തിലുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ കുടുംബത്തിന്റെ ശുശ്രൂഷയിലാണ് ജഗതി ഇന്ന് കഴിയുന്നത്. മലയാള സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ അപകടം. 2012 വാഹനാപകടത്തെ തുടർന്ന് നടൻ അതീവ ഗുരുതരാവസ്ഥയിലാവുന്നത്. മാസങ്ങളോളം ആശുപത്രിയിലും പിന്നീട് വീട്ടിലും ചികിത്സയിലായിരുന്നു താരം. ഇപ്പോഴും പൂർണ്ണമായി സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ജഗതിക്ക് സാധിച്ചിട്ടില്ല. സംസാരിക്കാനോ എഴുന്നേറ്റ് നടക്കാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലാണ്. എന്നിരുന്നാലും മുൻപത്തേക്കാളും ഉഷാറായി പൊതുവേദികളിൽ നടൻ പ്രത്യക്ഷപ്പെടാറുണ്ട്. ജനുവരി 5-ന് ജന്മദിനം ആഘോഷിക്കുകയാണ് താരം. ഇതിനോടനുബന്ധിച്ച് ജഗതിയെക്കുറിച്ചുള്ള രസകരമായ കഥകളാണ് പ്രചരിക്കുന്നത്. 1974 മുതൽ അഭിനയ രംഗത്ത് എത്തിയ jagathy sreekumar ചെറിയ റോളുകളിലൂടെയാണ് സിനിമയിൽ സജീവമാകുന്നത്. പിന്നീട് ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങിയതോടെ അതുല്യ പ്രതിഭയായി മാറി. ഇന്ന് മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് എന്നാണ് നടൻ അറിയപ്പെടാറുള്ളത്. 3 തവണ വിവാഹിതനായതിന്റെ പേരിൽ ഇടയ്ക്ക് ചില വിമർശനങ്ങളും ജഗതിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. നടി മല്ലികാ സുകുമാരനാണ് ജഗതിയുടെ ആദ്യ ഭാര്യ. കോളേജിൽ പഠിക്കുമ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് വിവാഹിതരാവുന്നത്. ഒത്തിരി വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചെങ്കിലും പിന്നീട് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. ജഗതിയുമായി പിരിഞ്ഞ ശേഷം മല്ലിക നടൻ സുകുമാരന്റെ ഭാര്യയായി. ജഗതിയുടെ ജീവിതത്തിലേക്ക് ഭാര്യ ശോഭയും കടന്നു വന്നു. ഇതിനിടയിൽ കല എന്ന സ്ത്രീയുമായി ഒരുമിച്ച് ജീവിക്കുകയും അതിലൊരു മകൾ നടന് ജനിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെയും റിപ്പോർട്ടുകൾ മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. വിവാഹമോചിതരായെങ്കിലും മല്ലിക സുകുമാരനുമായി യാതൊരു പിണക്കമോ ശത്രുതയോ ജഗതിക്കുണ്ടായിരുന്നില്ല.
വിവാഹിതരാവുന്നതിന് മുൻപും വിവാഹശേഷവും മലയാളത്തിൽ നിരവധി താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വിവാഹമോചനത്തിന് ശേഷം ഒന്നിച്ച് അഭിനയിച്ചത് ജഗതിയും മല്ലികയും തന്നെയാണ്. കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ച് ജഗതി പിന്നീട് പലപ്പോഴും തുറന്ന് സംസാരിച്ചിരുന്നു. 17 വയസ്സുള്ളപ്പോഴായിരുന്നു ആ പ്രണയം. 17 കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കി. അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ലെന്നും ഞങ്ങൾ വിവാഹിതരായെന്നും ജഗതി പറഞ്ഞിരുന്നു. ആ ബന്ധം 11 വർഷത്തിന് ശേഷമാണ് വേർപെടുത്തിയത്. കാമുകിയെ ചതിച്ചില്ലെന്നൊരു തെറ്റേ ഞാൻ ജീവിതത്തിൽ ചെയ്തുള്ളൂവെന്നും നടൻ വികാരഭരിതനായി സംസാരിക്കുകയും ചെയ്തിരുന്നു.